തിരുമിറ്റക്കോട് ചാത്തനൂരിൽ യുവതിയെ ഭർത്താവ് വെട്ടി പരിക്കേൽപ്പിച്ചു. വെട്ടേറ്റ യുവതി ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. കൂറ്റനാട് തിരുമിറ്റക്കോട് കിഴക്കേ ചാത്തന്നൂരിൽ വീട്ടമ്മയെ ഭർത്താവ് കഴുത്തിലും തലയിലും ശരീരമാസകലവും വെട്ടി പരിക്കേൽപ്പിച്ചു. അമ്പലവട്ടത്തിന് സമീപം താമസിക്കുന്ന മുപ്പത്തെട്ട് വയസ്സുള്ള മഹാലക്ഷ്മിക്കാണ് ദേഹമാസകലം വെട്ടേറ്റത്. മകളോടൊപ്പം സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടയിൽ ഭർത്താവ് സുനിൽകുമാർ മഹാലക്ഷ്മിയെ അകത്തേക്ക് വിളിച്ചു വരുത്തി വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് ആറിനായിരുന്നു സംഭവം. വീടിനകത്തും ചുമരിലും മുറിയിലും രക്തം വാർന്നൊഴുകിയ നിലയിലാണ്. പ്രദേശവാസികളും ഓടിക്കൂടിയവരും ചേർന്ന് മഹാലക്ഷ്മിയെ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയിലും കഴുത്തിനുമേറ്റ പരിക്കുകൾ ഗുരുതരമാണ്. കൈവിരലുകൾ മുറിഞ്ഞ നിലയിലാണുള്ളത്. കുറ്റം സമ്മതിച്ച ഭർത്താവ് സുനിൽകുമാറിനെ ചാലിശ്ശേരി പോലീസ് പിടികൂടി.
ആ നമുക്ക് ഫ്രഷായി വന്നതല്ലേ? ആ, മനസ്സിലായി, മനസ്സിലായി. ചോപ്പടപ്പ്. ആ, മനസ്സിലായി. ഒരാളാണ് മറ്റാൾ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.